നമ്മുടെ അഗാധമായ ധാർമ്മികാശ്രയം J. Robert Oppenheimer. Julius Robert Oppenheimer 1904 April 22-ന് ജനിച്ചു. ജർമ്മനിയിൽ നിന്ന് കുടിയേറി പാർത്തവരായിരുന്നു മാതാപിതാക്കൾ. Harvard University, Cavendish Laboratories, Cambridge, Gottingen University എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസം. 1937-ൽ PhD ലഭിച്ചു. യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയ ബെർക്ക്ലിയിൽ ചേർന്നു. ലോസ് അലമോസിലെ അണുബോംബ് നിർമ്മാണ പദ്ധതിയായ മാൻഹാട്ടൻ പ്രോജക്റ്റിൽ ചേർന്നു. 1945-ൽ ന്യൂ മെക്സിക്കോവിലെ അലമോ ഗോർഡോവിൽ ആദ്യ അണുവിസ്ഫോടനം നടത്തി. 1945-ൽ തന്നെ പ്രോജക്റ്റിൽ നിന്ന് രാജിവെച്ചു. അണുബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസ് ഡയറക്ടറായി 1947 മുതൽ 1952 വരെ സേവനമനുഷ്ഠിച്ചു. അണുശക്തി കമ്മീഷന്റെ പൊതു ഉപദേശക സമിതി ചെയർമാനായിരുന്നു. 1953-ൽ രാജ്യദ്രോഹ കുറ്റം ആരോപിക്കപ്പെട്ടെങ്കിലും കുറ്റവിമുക്തനാക്കപ്പെട്ടു. 1967-ൽ അന്തരിച്ചു. മാൻഹാട്ടൻ പ്രോജക്റ്റിൽ നിന്ന് അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്ന അവസരത്തിൽ 1945 നവംബർ 2-ന് ലോസ് അലമോസ് ശാസ്ത്രജ്ഞരുടെ സംഘടനയിൽ നിർവഹിച്ച പ്രസംഗമാണ് പറയാൻ പോകുന്നത്. ഈ ജോലി നമ്മൾ നിർവഹിച്ചതിന് കാരണം അതൊരു ജൈവികമായ അനിവാര്യതയായിരുന്നു എന്നതാണ്. നിങ്ങളൊരു ശാസ്ത്രജ്ഞനാണെങ്കിൽ ലോകമെങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് കണ്ടെത്തുന്നതിന് ഇത് നല്ലതാണെന്ന് നിങ്ങൾ വിശ്വസിക്കും. എന്തൊക്കെയാണ് യാഥാർത്ഥ്യങ്ങളെന്നറിയുവാൻ ഇത് നല്ലതാണെന്ന് നിങ്ങൾ വിശ്വസിക്കും. ലോകത്തെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി അസാധ്യമായ ഏറ്റവും വലിയ ശക്തി മാനവരാശിക്ക് ലഭ്യമാക്കാനും അങ്ങനെ അതിന്റെ വെട്ടത്താലും മൂല്യത്താലും ലോകത്തെ നയിക്കാനും ഇത് നല്ലതാണെന്ന് നിങ്ങൾ വിശ്വസിക്കും. രഹസ്യാത്മകതയുടെയും നിഗൂഢവൽക്കരണത്തിന്റെയും നിയന്ത്രണത്തിന്റെയും സുരക്ഷിതത്വത്തിന്റെയും ക്രൂരതകളെക്കുറിച്ച് ധാരാളം പറച്ചിലുകളുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ചെയ്യാൻ പറ്റാത്ത ലോകത്ത് പ്രവൃത്തിയെടുക്കുക ദുഷ്കരമാണെന്നത് ആയാസകരമാണെന്നുമുള്ള തരത്തിലുള്ള വളരെ നിയന്ത്രിതമായ പറച്ചിലുകളുണ്ട്. അവ ഈ പറച്ചിലുകൾക്കുള്ള ഉള്ളിലെ ഏറ്റവും താഴ്ന്ന തരത്തിലുള്ളതാണ്. ഈ പറച്ചിലുകൾ ന്യായീകരിക്കപ്പെടുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ശാസ്ത്രജ്ഞരുടെ മിക്കവാറും ഏകകണ്ഠമായ എതിർപ്പ് നിയന്ത്രണം അടിച്ചേൽപ്പിക്കുന്നതിനോടാണ്. രഹസ്യാത്മകത ന്യായീകരിക്കപ്പെടുന്ന അവസ്ഥയാണ്. എന്നാൽ അതിന്റെ കാരണങ്ങൾ കൂടുതൽ ആഴത്തിലാകണം കിടക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണോ ശാസ്ത്രം, എന്തിനു വേണ്ടിയാണോ അത്, അതിന്റെ വേരുകളിൽ ചെന്ന് തട്ടുന്നതാണ് രഹസ്യാത്മകത എന്ന വസ്തുതയിൽ നിന്നാണ് അത് വരുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ലോകത്തിന്റെ അറിവും അത് നൽകുന്ന ശക്തിയും മാനവികതയ്ക്ക് നൈസർഗിക മൂല്യം നൽകുന്ന ശക്തികളാണെന്നും അവയെ നിങ്ങൾ ഉപയോഗിക്കുന്നത് അറിവിന്റെ വ്യാപനത്തിന് സഹായിക്കാനാവണമെന്നും അതിന്റെ അനന്തരഫലങ്ങൾ ഏറ്റെടുക്കാൻ സന്നദ്ധരാകേണ്ടതുണ്ടെന്നും നിങ്ങൾ വിശ്വസിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്കൊരു ശാസ്ത്രജ്ഞരാവാൻ കഴിയില്ല. അതിനാൽ തന്നെ നമുക്ക് ചുറ്റും കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്ന നമ്മൾക്കിടയിലെ ഈ എതിർപ്പ് ഭാവിയിലെ ശാസ്ത്രം അതൊരു അപകടകരമായ കാര്യമെന്നതിനപ്പുറം നിരീക്ഷിക്കപ്പെടുകയും നിയന്ത്രിക്കപ്പെടുകയും ചെയ്യേണ്ടുന്ന ഒന്നായി പരിഗണിക്കേണ്ടതുണ്ട് എന്നതിനുള്ള ശ്രമമായി ഞാൻ കരുതുന്നു. ആയാസകരമായതിനാലല്ല അത് എതിർക്കപ്പെടുന്നത്. എത്രയും ആയാസകരമായതിനെയും സ്വീകരിക്കാൻ നാം തയ്യാറാകേണ്ട ഒരവസ്ഥയിലാണ് നാം നിൽക്കുന്നതെന്ന് ഞാൻ കരുതുന്നു. നമ്മൾ ജീവിക്കുന്നതും ജീവിക്കാൻ പഠിക്കുന്നതും ഭൂതകാലത്തിൽ നിന്നാണ് എന്ന അപ്രതിരോധ്യമായ തത്വദർശനത്തിൻ്റെ അടിസ്ഥാനങ്ങളിലാണ് അത് എതിർക്കപ്പെടുന്നത്. ഇതിൽ നിന്ന് പിടഞ്ഞു പുറത്തു ചാടാൻ വെമ്പുന്ന ധാരാളം മനുഷ്യരുണ്ട്. ആണവശക്തിയുടെ യഥാർത്ഥ പ്രാധാന്യം നിർമ്മിക്കപ്പെടുന്ന ആയുധങ്ങളിലല്ല എന്ന് അവർ പറയുന്നു. അത് മനുഷ്യരാശിക്ക് മഹത്തായ നേട്ടങ്ങളും വിവിധ തരത്തിലുള്ള പ്രസരണങ്ങളും നൽകുന്നതിനാണ് യഥാർത്ഥ പ്രാധാന്യമുള്ളതെന്നും അവർ പറയുന്നു. അതിൽ ചില സത്യങ്ങളുണ്ടാവാം. മുമ്പെങ്ങുമില്ലാത്ത പുതിയൊരു മേഖലയാണിതെന്നും അതിൻ്റെ ആരംഭത്തിൽ തന്നെ അതിൻ്റെ യഥാർത്ഥ സിദ്ധികൾ അദൃശ്യമല്ലെന്നും ഉള്ളതിനാൽ അപ്പറഞ്ഞതിൽ ചില സത്യങ്ങളുണ്ടെന്ന് തന്നെ ഞാൻ ഉറപ്പിക്കുന്നു. ആണവശക്തിയുടെ സിദ്ധികൾ എന്നുള്ളത് ഒരു സമാധാന സന്ദർഭപ്രയോഗമാണ്. എന്തൊക്കെയാണെന്നത് നാം കൂടുതലായി ചിന്തിക്കുന്നുണ്ട് എന്നതിൽ എനിക്ക് ഏറെ വിശ്വാസമുണ്ട്. ഈ സന്ദർഭത്തിൻ്റെ അടിയന്തര സ്വഭാവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന മറ്റു ചിലർ അത് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. എല്ലാത്തിനും പുറമെ യുദ്ധം എല്ലായ്പ്പോഴും ഭയാനകമാണ്. ഇതാകട്ടെ മറ്റൊരു ആയുധം മാത്രമാണ്. ഇതിന് വലിയ മാറ്റങ്ങളൊന്നും സൃഷ്ടിക്കാനാകില്ല. അവ അത്രയ്ക്കൊന്നും മോശമല്ല. ഈ യുദ്ധത്തിൽ ബോംബിടുക എന്നത് മോശപ്പെട്ടതായിരിക്കെ ഇത് മാറ്റങ്ങളൊന്നും കൊണ്ടുവരുന്നില്ല. ബോംബിടലിൻ്റെ ഫലത്തെ അത് അല്പം വർദ്ധിക്കുമെന്നേ ഉള്ളൂ. ഇങ്ങനെ ചില സംരക്ഷണങ്ങൾ കൂടി അവർ കണ്ടെത്തും. പ്രതിസന്ധിയുടെ സ്വഭാവത്തെ ലഘൂകരിക്കാനും ക്ഷീണിപ്പിക്കാനുമുള്ള ഇത്തരം ശ്രമങ്ങൾ അതിനെ കൂടുതൽ അപകടകരമാക്കുകയേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഇതൊരു ഗുരുതരമായ പ്രതിസന്ധിയാണെന്ന് മനസ്സിലാക്കുകയും നമ്മൾ നിർമ്മിക്കാൻ ആരംഭിച്ചിരിക്കുന്ന ആണവായുധങ്ങളെല്ലാം അതിഭീകരങ്ങളാണെന്നും അത് വരുത്തുന്ന മാറ്റങ്ങൾ നിസ്സാര മാറ്റങ്ങളല്ലെന്നും തിരിച്ചറിയുകയും ചെയ്യേണ്ടതുണ്ട്. ഇവയെ അംഗീകരിക്കുകയും അത് ലോകത്തുണ്ടാക്കുന്ന അനിവാര്യമായ മാറ്റങ്ങളെ മനുഷ്യജീവിതത്തിൻ്റെ വളർച്ചയ്ക്ക് ഉതകുവാൻ സാധ്യമാകുന്ന വിധത്തിൽ വളർത്തിയെടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. ശാസ്ത്രത്തിൻ്റെ മൂല്യങ്ങൾക്കപ്പുറം നമ്മുടെ വിശ്വാസങ്ങളിൽ നാം കീഴടങ്ങുകയാണെങ്കിൽ അതിനെ മനസ്സിലാക്കിക്കാനും പ്രകൃതിക്കുമേലെ വലിയ വലിയ നിയന്ത്രണങ്ങൾ ക്രമേണ ആർജിക്കാനും പഠിക്കാനും പഠിപ്പിക്കാനും മനസ്സിലാക്കാനുമുള്ള നന്മയ്ക്കപ്പുറം വിശ്വസിക്കുകയാണെങ്കിൽ നമുക്ക് വലിയ പ്രതീക്ഷയുണ്ടാവില്ല. നമുക്കതിലുള്ള നിഷ്ഠ നഷ്ടപ്പെടുകയാണെങ്കിൽ നാം ശാസ്ത്രജ്ഞരാകുന്നത് അവസാനിപ്പിക്കുകയും നമ്മുടെ പാരമ്പര്യത്തെ നാം വിൽക്കുകയും ഈ പ്രതിസന്ധി ഘട്ടത്തിലുള്ള എല്ലാ മൂല്യങ്ങളും നഷ്ടമാവുകയും ചെയ്യും. ഇവിടെ മറ്റൊരു വസ്തുത കൂടിയുണ്ട്. നാം ശാസ്ത്രജ്ഞർ മാത്രമല്ല, മനുഷ്യർ കൂടിയാണ്. നമ്മുടെ സഹജീവികളോടുള്ള ആശ്രിതത്വം നാം മറക്കാൻ പാടില്ല. എന്തില്ലെങ്കിലാണോ ശാസ്ത്രത്തിന് സാധ്യതയില്ലാതാവുക? എന്തില്ലെങ്കിലാണോ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയാതിരിക്കുക? നമ്മുടെ ആ ഭൗതികമായ ആശ്രിതത്വത്തെ മാത്രമല്ല നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ലോകത്തുള്ള മനുഷ്യരിലാവണം ശാസ്ത്രത്തിൻ്റെ മൂല്യം അടങ്ങിയിരിക്കേണ്ടതെന്നും അവിടെയാണ് നമ്മുടെ എല്ലാ വേരുകളുള്ളതെന്നും കാണാൻ കഴിയുന്ന നമ്മുടെ അഗാധമായ ആദർശാശ്രിതത്വത്തെക്കൂടിയാണ് ഞാനുദ്ദേശിക്കുന്നത്. നമ്മെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനേക്കാൾ ശക്തമായ ലോകത്തുള്ള ബന്ധങ്ങളാണവ. അവയാണ് അഗാധമായ ബന്ധങ്ങൾ, നമ്മെയും സഹജീവികളെയും ബന്ധിപ്പിക്കുന്ന ഒന്ന്.